നഗരപരിധിയിലെ മാവോവാദി പ്രവർത്തനങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന സംസ്ഥാന പോലീസ് മേധാവി. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ പ്രത്യേക നിരീക്ഷണം നടത്തണം. പോലീസിന്റെ ഉന്നതതല അവലോകന യോഗത്തിലാണ് നിർദ്ദേശം. ചില നഗരങ്ങളിൽ ഗുണ്ടാ മാഫിയ ശക്തിപ്പെടുന്നു. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം കൊലപാതകത്തിലേക്ക് എത്തുന്നതും പതിവാകുന്നു. ഇത്തരം പ്രശ്നങ്ങളിൽ ജാഗ്രതയോടുകൂടി ഇടപെടണമെന്നും ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി.
നഗരപ്രദേശങ്ങളിലെ മാവോവാദി പ്രവർത്തനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് ചേർന്ന അവലോകന യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. മലപ്പുറം, പാലക്കാട് ജില്ലയെ കേന്ദ്രീകരിച്ച് പ്രത്യേക നിരീക്ഷണം നടത്തണം. നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ സമീപകാലത്തിൽ വർദ്ധിച്ചു വരുന്നതായും യോഗത്തിൽ അഭിപ്രായമുയർന്നു. സംസ്ഥാനത്തെ ചില നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഗുണ്ടാ മാഫിയ ശക്തിപ്പെടുന്നു. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കാപ്പ നിയമങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ ജില്ലാ പോലീസ് മേധാവികൾ മുൻകൈ എടുക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നഗരങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഗുണ്ടാ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പോലീസിൽ ഗുണ്ടകളെ സഹായിക്കുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് DGP അവലോകന യോഗത്തിൽ വ്യക്തമാക്കി. നാട്ടിലെ മതസൗഹാർദ്ദത്തെ ബാധിക്കുന്ന രീതിയിലുള്ള എന്ത് പ്രശ്നം വന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ കൊലപാതകങ്ങളിലേക്ക് കടക്കുന്നു. ഇതൊരു ചെറിയ കാര്യമായി കണക്കാക്കാൻ സാധിക്കില്ല. കൂടാതെ കൂട്ട ആത്മഹത്യയുടെ പ്രവണതയും വർദ്ധിച്ചു. ഇത്തരം സംഭവങ്ങളിൽ ആദ്യഘട്ടത്തിൽ തന്നെ ശാസ്ത്രീയ പരിശോധനകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ തെളിവുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGP ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയത്. ജനം, തിരുവനന്തപുരം.